തീർച്ചയായും N വാസുവിന് പിന്നാലെ A Padmakumar കൂടി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വലയിലാകാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുൻ അധ്യക്ഷൻ കൂടിയാണ് ഈ A Padmakumar. എ പത്മകുമാറിനെ ഉടൻ തന്നെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. ശബരിമലയിലെ സ്വർണം പൂശിയ കട്ടളപ്പാളി അത് ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അറിവോടെ കൂടിയായിരുന്നു ഇത്തരത്തിൽ എന്നുള്ളതാണ് SIT സംഘം കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലടക്കം വ്യക്തമാക്കിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും അന്നത്തെ ബോർഡ് അംഗങ്ങളുടെ ഇടപെടലിനെ കുറിച്ച് മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന്റെ ഇടപെടലുകളെ കുറിച്ച് കൃത്യമായ തെളിവ് ലഭിച്ചാൽ അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടക്കുമെന്നുള്ളതാണ് പങ്കുവയ്ക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ N വാസുവിന്റെ അറസ്റ്റും തുടർന്നുണ്ടായിരുന്ന റിമാൻഡ് അടക്കമുള്ള കാര്യങ്ങൾ SIT സംഘം വിശദമായി തന്നെ പരിശോധിച്ചപ്പോൾ തന്നെ ഇതിൽ എത്രത്തോളം ആണ് ഈ ഉന്നത സംഘങ്ങളുടെ നിരീക്ഷണം അല്ലെങ്കിൽ ഉന്നത ഈ ഉദ്യോഗസ്ഥ പ്രമാണികളുടെ ഇത്തരത്തിലുള്ള ഇടപെടൽ എന്നുള്ള കാര്യം കൃത്യമായി തന്നെ ദേവസ്വം ബോർഡിന് അതോടൊപ്പം തന്നെ അന്വേഷണ സംഘത്തിനും ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കട്ടളപ്പാളി കേസിൽ അറസ്റ്റിലായിട്ടുള്ള ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് N വാസുവിനെ ഇപ്പോൾ വിശദമായി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. ഇതിനായി ഉടൻ തന്നെ കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള തീരുമാനത്തിലേക്ക് SIT സംഘം കടക്കുകയും ചെയ്തിട്ടുണ്ട്. വാസുവിനെ ചോദ്യം ചെയ്താൽ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ പങ്കിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. അതോടൊപ്പം തന്നെ ദേവസ്വം മുൻ സെക്രട്ടറി കൂടിയായിട്ടുള്ള S ജയശ്രീയുടെ ജാമ്യാപേക്ഷയിൽ ഇന്നിപ്പോൾ പത്തനംതിട്ട റാന്നി കോടതി വിധി പറയുകയാണ്. അതിലടക്കമുള്ള വിവരങ്ങൾ നമുക്ക് 11 മണിയോടുകൂടി തന്നെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ കഴിയും. ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള N Vasu, മുമ്പ് പിടിയിലായിട്ടുള്ള മുരാരി ബാബു, ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഉൾപ്പെടെ നൽകിയിട്ടുള്ള മൊഴിയിൽ ഇത്തരത്തിൽ പത്മകുമാറിനെതിരാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അറിയാമായിരുന്നു എന്നുള്ളതാണ് ഈ അന്വേഷണ സംഘം പറയുകയും ചെയ്തത്. മാത്രമല്ല, സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ഇവർ കണ്ടു എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇവരുടെ കൂടി അറിവോടുകൂടിയാണ് സ്വർണ്ണപ്പാളികൾ unnikrishnan potti യുടെ കയ്യിൽ കൊടുത്തുവിട്ടത് എന്നുള്ള കാര്യമടക്കം അന്വേഷണ സംഘം പറയുകയും ചെയ്യുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഈ അന്വേഷണം അത് ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള മുന്നോട്ട് പോക്ക് വളരെ പ്രധാനപ്പെട്ടത് തന്നെയായിരിക്കും. അതേസമയം തന്നെ Thiruvithamkoor Devaswom board president PS പ്രശാന്തിന്റെയും അംഗം അജികുമാറിന്റെയും കാലാവധി കൂടി ഇന്ന് കഴിയുന്നു എന്നുള്ളത് കൂടി ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമായി തന്നെ സൂചിപ്പിക്കാനും കഴിയുന്നുണ്ട്. മറ്റന്നാൾ 15-ന് രാവിലെ, ക്ഷമിക്കണം, ഉച്ചയ്ക്ക് 12:30-നാണ് ഇത്തരത്തിൽ പുതിയ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി K Jayakumar IAS സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ദേവസ്വം ബോർഡ് അംഗമായി CPIയുടെ നേതാവ്, മുൻ മന്ത്രി, ഇത്തരത്തിൽ 3 തവണ പുനലൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള K Raju അദ്ദേഹവും സത്യപ്രതിജ്ഞ ചെയ്യും. അത്തരത്തിൽ പുതിയ ഭരണസമിതി കൂടി അധികാരമേൽക്കുന്നു എന്നുള്ളതും കൂടി ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമായി തന്നെ എടുത്തു പറയാനും കഴിയുന്നുണ്ട്. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗവും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റാൽ അടുത്ത ദിവസം മണ്ഡല മകരവിളക്ക് ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളിലേക്ക് കടക്കുന്നു. 16-ന് വൈകിട്ട് 5-നാണ് ശബരിമലയിൽ നട തുറക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.